Manchester City Real Madrid നാളെ നടക്കാൻ പോകുന്ന കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ട കളിയാണ്. കഴിഞ്ഞതിൽ മൂന്ന് രണ്ടിന് നമ്മൾ പക്ഷെ ഒരു നല്ല മത്സരമായിരുന്നില്ലേ അത്? ആ കളി കണ്ടിരുന്നില്ലേ?
അതെ, കണ്ടു കണ്ടു.
ഇല്ലേ? അതിൽ ശരിക്കും manchester city അങ്ങനെ കുറ്റം പറയാനുള്ള ഒരു കളിയല്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അതിനെ വിലയിരുത്തിക്കൊണ്ട് നാളത്തെ കളിയെപ്പറ്റി പറയുകയാണെങ്കിൽ എങ്ങനെയാണ്?
നാളത്തെ കളി രണ്ട് വഴിക്കും പോവാ. എന്താ വെച്ചാൽ സിറ്റി കഴിഞ്ഞ മാച്ച് ശരിക്കും ജയിക്കേണ്ടതായിരുന്നു. അവർക്ക് ഇപ്പൊ ഉള്ളൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ കളി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
ഇപ്പൊ പണ്ടൊക്കെ സിറ്റി ഒരു കളി രണ്ട് പൂജ്യം ലീഡ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ഉറപ്പാക്കാം. അതൊന്നുമില്ലെങ്കിൽ ഒരു രണ്ട് പൂജ്യം തന്നെ ജയിക്കും, അല്ലെങ്കിൽ നാലോ അഞ്ചോ ആയിട്ടേ തീരുള്ളൂ എന്നുള്ളത്. ഇപ്പൊ ആ കൺട്രോൾ ഇല്ലാത്ത കാരണം പല ടീമുകളും ഇപ്പൊ ബ്രെൻഫോർഡിനെതിരെ രണ്ട് പൂജ്യം എന്നുള്ള രണ്ട് രണ്ടായി, വേറെ പല മാച്ചിലും യൂറോപ്പിലൊരു മാച്ചിൽ മൂന്ന് ഒന്ന് മൂന്ന് മൂന്നായി. അങ്ങനെയൊക്കെ അത് സാധാരണ സിറ്റിക്ക് ഒരിക്കലും പറ്റാത്തതാണ്. അതിനൊരു കാരണം റോഡ്രി ഇല്ല ആ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യാൻ. ഇപ്പൊ പക്ഷെ പുതുതായി വന്നിട്ടുള്ള നിക്കോ ഗൊൺസാലസ് അത് കഴിഞ്ഞ കളി ന്യൂ കാസിലായിട്ടുള്ള ലീഗ് മാച്ചിൽ നാല് പൂജ്യം അവർ ജയിച്ചപ്പോൾ ആ ഒരു ആ കളിയിൽ കൺട്രോൾ ഉണ്ടായിരുന്നു. അപ്പൊ അവരിപ്പൊ തന്നെ പിന്നെ ഇംഗ്ലീഷ് മീഡിയ എപ്പോഴും ഒരു ഹൈപ്പ് ഇതാണ്. അപ്പൊ ഇപ്പൊ തന്നെ മിനി റോഡ്രി എന്നൊക്കെ പേരിട്ട് കഴിഞ്ഞു. പക്ഷെ അത് ഒരു കളിയാണ്, അത് madrid ഇന്റെ അടുത്ത് അതേപോലെ കളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല.
ഉം ഉം.
പക്ഷെ madrid ഇനും പ്രശ്നങ്ങളുണ്ട്. അവരുടെയും പല പരിക്കുകളും കാരണം അവരുടെ ഡിഫൻസും വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ സിറ്റിക്ക് നന്നായി തുടങ്ങാൻ പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും ചാൻസ് ഉള്ളത്. madrid ഇപ്പൊ കഴിഞ്ഞ ഈ ശനിയാഴ്ച ഞായറാഴ്ച കളി ജയിക്കാൻ പറ്റിയില്ല ഒസസൂണിൻ്റെ എതിരെ.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ രണ്ടും പ്രശ്നമുള്ള രണ്ട് ടീം. ഇതിപ്പോ ശരിക്കും സീസൺ തുടങ്ങുമ്പോ രണ്ടുപേരും കല്യാണ പന്തലിൽ എത്തുന്നു വിചാരിച്ച് രണ്ടുപേരും ഇപ്പൊ ഗേറ്റിൽ നിന്ന് ഒരാളെ തിരിച്ചു വിടാൻ പോവാ. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥിതിയാണ്. ആരും പ്രതീക്ഷിക്കാതെ വന്നിട്ടുള്ള ഒരു നോക്കൗട്ട് കളിയാണിത്.